Aneesh Aneesh okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്.
Okay
ഞാൻ
Aneesh, congratulations.
thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്
thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും.
നോ പ്രോബ്ലം. അപ്പൊ അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുമ്പോൾ ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്. ഞാൻ ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
Okay sir, thank you.
എന്റെ എന്റെ ബ്രദറും കൂടിയാണ് എബില്.
ആ sir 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 സാർ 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 ആ സാർ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you thank ഇത് ഇത് ഞാൻ ഏഷ്യാനെറ്റോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay, thank thank you thank you.
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
ഒരു സെക്കൻഡ് എബിലിന് കൊടുക്കാം.
ആ.
അനീഷ്, കാലത്ത് ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക്, ഒരു നയൻ നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് കടവ്.
Bigg Boss Malayalam season seven first റണ്ണറപ്പായ അനീഷിന് പത്ത് ലക്ഷം രൂപ നൽകുമെന്നാണ് Confident Group chairman doctor Roy C J പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ നന്ദി പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ എത്തുകയാണ് അനീഷ്. അനീഷിനെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഫോണിൽ നേരിട്ട് വിളിച്ച് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകുന്ന കാര്യം അറിയിച്ചു. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചാണ് അനീഷ് നന്ദി പറയുന്നത്.